ഇങ്ങനെയൊരാക്ഷേപം നമ്മുടെ Kerala ത്തിന് ചാർത്തി കിട്ടിയിട്ടുണ്ട്. Kerala പ്രകൃതിയുടെ മനോഹാരിത നേരിൽ കണ്ടുമറിഞ്ഞും ആസ്വദിക്കാനെത്തുന്ന വിദേശീയരായ നമ്മുടെ അതിഥികൾക്ക് തെരുവുനായ്ക്കൾ നൽകുന്ന സ്വീകരണത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടാകും. അനാഥരായി അലഞ്ഞു നടക്കുന്ന ഈ തെരുവുനായ്ക്കൾക്ക് ഒരല്പം സ്നേഹവും പരിഗണനയും കിട്ടുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാം. 1994 Menaka Gandhi യുടെ നേതൃത്വത്തിൽ ആരംഭിച്ച People for Animals അഥവാ PFA എന്ന സംഘടനയുടെ ഭാഗമായി 2001 തിരുവനന്തപുരത്തെ വലിയറത്തലയിൽ ഒരു ഷെൽട്ടർ ആരംഭിച്ചു. PFAയുടെ 1.5 ഏക്കർ വരുന്ന ഈ ഷെൽട്ടറിൽ അന്തേവാസികളായി ഒരുപാട് പേരുണ്ട്. ഇതിൽ കൂടുതലും പട്ടിക്കുട്ടന്മാരാണ്. ഇവർക്ക് കൂട്ടായി കുറച്ച് പൂച്ചകളും പിന്നെ ഒരു കാളയുമുണ്ട്. ഇവരെല്ലാം ഇവിടെ പരസ്പര സ്നേഹം നിലനിർത്തി വാഴുന്നു. ഇവിടെ PFAയുടെ സംരക്ഷണയിൽ 70-ൽ പരം നായ്ക്കളാണുള്ളത്. അതിലേറിയ പങ്കും നാടൻ നായ്ക്കളാണ്. യജമാനന്മാർ ഉപേക്ഷിച്ചതെന്ന് കരുതുന്ന കുറച്ചുപേരെ ഇക്കൂട്ടത്തിലുള്ളൂ. ഭൂരിപക്ഷക്കാരായ നാടന്മാരെ കൂടാതെയുള്ളത് 3 ലാബ്രഡോർ, ഒരു റോട്ട്വീലർ, ഡാഷണ്ട്, പിന്നെ മിനിയേച്ചർ ഷ്നൗസർ എന്നിവരാണ്.
ഞങ്ങളിവിടെ ഇത്രയും പട്ടികൾ, 10-70 പട്ടികളുണ്ട്. പിന്നെ ഓണറുള്ള പട്ടികൾ അനാഥമായിട്ട് നമ്മളങ്ങനെ എടുക്കത്തില്ല. പിന്നെ ഞാനും രാഹുൽ എന്ന് പറഞ്ഞ പയ്യനുമാണ് ഇവിടെ നിൽക്കുന്നത്. അവർക്ക് ആഹാരം കൊടുക്കണം, അവരെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ നിൽക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം ഇവരുടെ കയ്യിൽ നിന്നൊക്കെയാണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചിലവാക്കുന്നത്. ഇതിനുള്ള വഴ കടയിൽ തന്നെ ഒരു മാസം നമുക്ക് തന്നെ 10-60,000 രൂപ വരെ ഇതിവിടെ വരുന്നത്.
ഇവിടുത്തെ അന്തേവാസികൾക്ക് നല്ല ഭക്ഷണത്തോടൊപ്പം പൂർണ്ണ സ്വാതന്ത്ര്യവും അനുവദിച്ചിട്ടുണ്ട്. എങ്കിലും ഇവിടെ 42 കൂടുകളുമുണ്ട്. പൊക്കമുള്ള ചുറ്റുമതിലുണ്ടെങ്കിലും ഇവരിൽ ചിലർക്ക് മതിൽച്ചാട്ടം ഒരു ഹോബിയാണ്. ഇത്തരം ഹോബിക്കാർക്ക് വേണ്ടിയുള്ളതാണ് ഈ കൂടുകൾ. ഇവരുടെ ആരോഗ്യകാര്യത്തിലും നടത്തിപ്പുകാർ വളരെ ശ്രദ്ധ നൽകുന്നുണ്ട്. ആഴ്ചയിൽ 2 തവണ ഡോക്ടർ ചെക്കപ്പിനായി എത്തും. ഷെൽട്ടറിനകത്ത് തന്നെ ഒരു ചെറിയ ഹോസ്പിറ്റലും ഓപ്പറേഷൻ തിയേറ്ററുമുണ്ട്. ഇതുകൂടാതെ അത്യാവശ്യ ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ രോഗിയെ ഉടനെ തന്നെ വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുമുണ്ട്.
നമുക്ക് ഇവിടെ ഉള്ള മൊത്തം 70 ഡോഗിനും ഇവിടെ രണ്ട് ഇഞ്ചക്ഷനാണ് എടുക്കുന്നത്. ഒന്ന് 7 in 1 ഒന്ന് ആൻറ്റി റാബീസ് ARV. Anti rabies ഒരു വർഷവും പീരിയഡ് തീരുമ്പോൾ അതനുസരിച്ച് എടുക്കും. പിന്നെ 7 in 1 injection അതനുസരിച്ച് ഒരു വർഷം തീരുമ്പോൾ എടുക്കും. പിന്നെ പട്ടികളുടെ സ്റ്റെറിലൈസേഷൻ ചെയ്തിട്ടാണ് ഇവിടെ നമുക്ക് കൂടുതലും ഫീമെയിൽസ് ഡോഗാണുള്ളത്. സ്റ്റെറിലൈസേഷൻ ചെയ്തിട്ട് നമ്മളിവിടെ തന്നെ അതിനെ പാർപ്പിക്കും. വേറെ ആൺപട്ടികളെ നമ്മൾ കാറ്റലൈസ് വന്ധീകരണം ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ സൂക്ഷിക്കുന്നത്. അതിൻ്റെ മെഡിസിൻസ് നമ്മൾ ചെള്ള് വരാതിരിക്കാനായിട്ട് പൗഡർ, പിന്നെ കുളിപ്പിക്കും, പിന്നെ അതിൻ്റെ വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ തന്നെ ചെയ്യും. Daily rescue calls, distress calls വരുന്നുണ്ട്. അത് നമ്മൾ പോയി അറ്റൻഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഈ വണ്ടി തട്ടി പിന്നെ പല അസുഖങ്ങൾ പിടിച്ച് ഇങ്ങനെ വഴി കിടക്കുന്നതിനെ കാണുമ്പോഴത്തേക്ക് നമുക്കൊരു പെട്ടെന്നൊരു വിഷമം തോന്നും. അതിന് എന്തെങ്കിലും ഒരു അഭയം കൊടുക്കണം എന്ന് നമുക്കത് തോന്നിക്കഴിഞ്ഞാൽ നമ്മളിവിടെ പലരും PFAയിൽ വിളിക്കുന്നുണ്ട്. റെസ്ക്യൂ ഫിംഗർ ടിപ്സിൽ നമ്പറുണ്ട്, വെബ്സൈറ്റിൽ നമ്പറുണ്ട്. അതെല്ലാം കണ്ട് വിളിച്ച് നമ്മളതിനെ പോയി രക്ഷിച്ച് കൊണ്ടുപോയി പെട്ടെന്ന് വൈദ്യസഹായം നൽകിയതിന് ശേഷം PMGയിൽ കൊണ്ടുപോയി അതിന് ട്രീറ്റ്മെൻറ്റ് നൽകുന്നു.
ഇവിടെ നിന്നും മൃഗങ്ങളെ ദത്തു കൊടുക്കാറുണ്ട്. ആരോഗ്യമുള്ളവരെ തിരഞ്ഞെടുത്താണ് ആവശ്യക്കാർക്ക് നൽകുന്നത്. പുതിയ യജമാനന്മാർ അവരെ നല്ലവണ്ണം പരിപാലിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാറുമുണ്ട്. PFAയുടെ പ്രവർത്തനത്തിനാവശ്യമായ ധനസഹായം ചിലപ്പോഴൊക്കെ നൽകുന്നത് മൃഗസ്നേഹികളാണ്. ഇതിനോടൊപ്പം അധികൃതർ വർഷാവസാനം ഇറക്കുന്ന പുതുവർഷ കലണ്ടർ ഫണ്ട് സ്വരൂപിക്കാൻ സഹായിക്കുന്നു. PFAക്ക് ഇന്ത്യയിലുടനീളം 150-ൽ പരം ഷെൽട്ടറുകളുണ്ട്. അതിൽ Kerala ത്തിൽ പ്രവർത്തിക്കുന്ന ഏക ഷെൽട്ടർ ഇതാണ്.
പിന്നെ ഈ ഭൂമിയുടെ അവകാശികളായിട്ട് നമ്മൾ മാത്രമല്ല, അവരും ഇതിൻ്റെ അവകാശികളും കൂടാണ്. നമ്മൾ മാത്രമല്ല, മനുഷ്യൻ വിചാരിക്കുന്ന മനുഷ്യനാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയതെന്ന്, അവർക്കും കൂടെ അവകാശപ്പെട്ടതാണ്. ഈ 1.5 ഏക്കർ അവർക്ക് അവരെ സ്വർഗത്തോടെ അവർ വാഴുവാണ്.
ഭൂമിയുടെ അവകാശികൾക്കായി പ്രവർത്തിക്കുന്ന PFA പൊതുവെ എല്ലാ പക്ഷിമൃഗാദികൾക്കും സംരക്ഷണം നൽകുന്നുണ്ടെങ്കിലും 10 വയസ്സ് തികഞ്ഞ വലിയറത്തല ഷെൽട്ടർ ഇന്നാട്ടുകാർക്കിടയിൽ പട്ടി വളർത്തൽ കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്.